എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. അടുത്ത ദിവസം അതിരാവിലെ പട്ടണത്തിലേക്ക് ഞാൻ വീണ്ടും പോയി. ആദ്യമായി കണ്ട ദേവാലയത്തിൽ, വാർസോയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒഹോട്ടയിൽ ഗ്രോയെഡ്സ്ക സ്ട്രീറ്റിലുള്ള സെന്റ് ജെയിംസ് ദേവാലയം പ്രവേശിച്ചു. ഇനിയുള്ള ദൈവതിരുമനസ്സ് അറിയാൻ ഞാൻ അവിടെയിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവ്യബലി കഴിഞ്ഞ് മറ്റൊന്ന് അർപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു ദിവ്യബലിയുടെ സമയത്ത് ഞാൻ ഈ വാക്കുകൾ ശ്രവിച്ചു. ആ വൈദികന്റെ, Father James Dabrowski, Saint James പള്ളിയുടെ വികാരി, അടുക്കൽ ചെല്ലുക. അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറയുക. ഇനി എന്തു ചെയ്യണമെന്ന് അദ്ദേഹം നിന്നെ അറിയിക്കും. ദിവ്യബലിക്ക് ശേഷം ഞാൻ സങ്കീർത്തിയിലേക്ക് ചെന്നു. എന്റെ ആത്മാവിൽ സംഭവിച്ചതെല്ലാം ഞാൻ ആ വൈദികനോട് പറഞ്ഞു. ഏത് സന്യാസ സഭയിൽ ചേരണമെന്ന് അദ്ദേഹത്തിന്റെ ഉപദേശം ആരാഞ്ഞു. ആ വൈദികൻ ആദ്യമൊന്ന് അമ്പരന്നു പോയെങ്കിലും എന്റെ ഭാവിയെ കർത്താവ് ക്രമീകരിക്കുമെന്ന് ആഴമായി വിശ്വസിക്കാൻ എന്നെ ഉപദേശിച്ചു. തൽക്കാലത്തേക്ക് ഒരു മഠത്തിൽ പ്രവേശിക്കുന്നതുവരെ താമസിക്കാൻ ഞാൻ നിന്നെ ഒരു ഭക്തയായ സ്ത്രീയുടെ, അൽഡോണ ലിപ്ഷട്സ്കോവ, അടുക്കൽ അയക്കാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ആ സ്ത്രീയുടെ വീട്ടിൽ ചെന്നപ്പോൾ അവർ എന്നെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. അവരുടെ കൂടെ താമസിച്ച നാളുകളിൽ ഞാൻ ഒരു മഠത്തിനു വേണ്ടി അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഏതെല്ലാം സന്യാസഭവനങ്ങളെ ഞാൻ സമീപിച്ചുവോ അവയെല്ലാം എന്നെ തിരസ്കരിച്ചു. ദുഃഖം എന്റെ ഹൃദയത്തെ ഗ്രസിച്ചു. ഞാൻ എന്റെ ഈശോനാഥനോട് പറഞ്ഞു, എന്നെ സഹായിക്കൂ, എന്നെ തനിയെ വിടരുതേ. അവസാനം നമ്മുടെ വാതിലിൽ ഞാൻ മുട്ടി. ഇപ്പോഴുള്ള മദർ ജനറാളും അന്നത്തെ മദർ സുപ്പീരിയറുമായ സിസ്റ്റർ മൈക്കിൾ എന്നെ വന്നു കണ്ടു. കുറച്ചു നേരത്തെ സംഭാഷണത്തിനു ശേഷം ഈ ഭവനത്തിന്റെ നാഥന്റെ അടുത്ത് ചെന്ന് അദ്ദേഹം എന്നെ സ്വീകരിക്കുമോ എന്നാരായാൻ അവർ എന്നോട് ആവശ്യപ്പെട്ടു. ഈശോനാഥനോടാണ് ഞാൻ ചോദിക്കേണ്ടതെന്ന് എനിക്ക് ഉടനെ തന്നെ മനസ്സിലായി. വളരെ സന്തോഷത്തോടെ ഞാൻ ആ ചാപ്പലിൽ ചെന്ന് ഈശോയോട് ചോദിച്ചു, ഈ ഭവനത്തിന്റെ നാഥാ, അങ്ങെന്നെ സ്വീകരിക്കുമോ? ഇപ്രാവശ്യം അങ്ങയോട് ചോദിക്കുവാനാണ് ഇവിടുത്തെ ഒരു സിസ്റ്റർ എന്നോട് ആവശ്യപ്പെട്ടത്. ഉടനെ തന്നെ ആ ശബ്ദം ഞാൻ കേട്ടു, ഞാൻ സ്വീകരിക്കുന്നു, നീ എന്റെ ഹൃദയത്തിലുണ്ട്. ഞാൻ ചാപ്പലിൽ നിന്ന് മടങ്ങിച്ചെന്നപ്പോൾ മദർ സുപ്പീരിയർ ആദ്യമായി ചോദിച്ചു, കൊള്ളാം, നിന്നെ നാഥൻ സ്വീകരിച്ചോ? ഞാൻ മറുപടി നൽകി, ഉവ്വ്. നാഥൻ നിന്നെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും സ്വീകരിക്കുന്നു. ഇപ്രകാരമായിരുന്നു എന്റെ സഭാപ്രവേശം. എങ്കിലും പല കാരണങ്ങളാൽ ഒരു വർഷത്തിലധികം ആ ഭക്തസ്ത്രീയുടെ, അൽഡോണ ലിഷെറ്റ്സ്കോവ കൂടെ പുറംലോകത്തിൽ തന്നെ എനിക്ക് താമസിക്കേണ്ടി വന്നു. എന്നാൽ ഞാൻ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയില്ല. ആ കാലഘട്ടത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടുകളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വന്നു. എന്നാൽ ദൈവം തന്റെ കൃപകൾ സമൃദ്ധമായി എന്നിൽ വർഷിച്ചു. ദൈവത്തിനു വേണ്ടിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ഗ്രസിക്കപ്പെട്ടു. ഭക്തയായിരുന്നെങ്കിലും സന്യാസ ജീവിതത്തിന്റെ മാധുര്യം മനസ്സിലാക്കാൻ ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ സ്ത്രീക്ക് കഴിഞ്ഞില്ല. അവരുടെ മഹാമനസ്കതയിൽ എന്റെ ഭാവിയെക്കുറിച്ച് അവർ പല പദ്ധതികളും ആസൂത്രണം ചെയ്തു. എങ്കിലും ഒന്നിനും സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്ത വിധം വിശാലമായൊരു ഹൃദയമാണ് എന്റേതെന്ന് ഞാൻ അറിഞ്ഞു. അതിനാൽ എന്റെ ആത്മാവിന്റെ ഉത്കടമായ തീക്ഷ്ണതയോടെ ഞാൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ച്. അത് വിശുദ്ധ കുർബാനയുടെ തിരുനാളിന്റെ എട്ടാമിടമായിരുന്നു. പരമമായ നന്മയും പരമമായ സൗന്ദര്യവും തന്നെയായ ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ അറിവിന്റെ ആന്തരിക പ്രകാശത്താൽ അവിടുന്ന് എന്റെ ആത്മാവിനെ നിറച്ചു. ദൈവം എന്നെ നിത്യമായി സ്നേഹിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. എന്നോടുള്ള അവിടുത്തെ സ്നേഹം അനന്തമായിരുന്നു. അതൊരു സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായിരുന്നു. എന്റെ ഹൃദയത്തിൽ നിന്ന് നിർഗളിച്ച വളരെ ലളിതമായ വാക്കുകളിൽ എന്റെ നിത്യകന്യാത്വം ദൈവത്തിനു വാഗ്ദാനം ചെയ്തു. ആ നിമിഷം മുതൽ എന്റെ മണവാളനുമായി ഉറ്റ ബന്ധം സ്ഥാപിച്ചതായി എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ മുതൽ ഈശോയുമായി എപ്പോഴും സഹവസിക്കാൻ എന്റെ ഹൃദയത്തിൽ ഒരു ചെറിയ സ്ഥലം ക്രമീകരിച്ചു. അവസാനം മഠത്തിന്റെ വാതിൽ എനിക്കായി തുറക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി വൈകിട്ട് മാലാഖമാരുടെ രാജ്ഞിയുടെ തിരുനാളിന്റെ തലേദിവസമായിരുന്നു അത്. ഞാൻ അതീവ സന്തോഷവതിയായിരുന്നു. പറുദീസായിലേക്ക് പ്രവേശിച്ച പ്രതീതിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. നന്ദി പ്രകടനത്തിന്റെ ഒരു പ്രാർത്ഥന എന്റെ ഹൃദയത്തിൽ നിന്ന് അലയടിച്ചുയർന്നുകൊണ്ടിരുന്നു. എന്നാൽ മൂന്നാഴ്ചയ്ക്ക് ശേഷം വളരെ കുറച്ച് സമയം മാത്രമേ ഇവിടെ പ്രാർത്ഥനയ്ക്കായി ലഭിക്കുകയുള്ളൂ എന്ന വസ്തുത ഞാൻ മനസ്സിലാക്കി. ആയതിനാൽ കൂടുതൽ കർശനമായ നിയമങ്ങളുള്ള ഒരു സന്യാസ സമൂഹത്തിൽ ചേരുവാൻ എന്റെ ആത്മാവ് പല ന്യായങ്ങൾ നിരത്തി എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. എന്റെ ആത്മാവിൽ ഈ ചിന്ത രൂഢമൂലമായി. എന്നാൽ അത് ദൈവ തിരുമനസ്സായിരുന്നില്ല. എങ്കിലും ഈ ചിന്ത അല്ലെങ്കിൽ ഈ പ്രലോഭനം എന്നെ നിരന്തരം അലട്ടിക്കൊണ്ടിരുന്നു. അവസാനം ഒരു ദിവസം മദർ സുപ്പീരിയറിനോട് എന്റെ വിടവാങ്ങലിനെപ്പറ്റിയും മഠം വിടുന്നതിനെപ്പറ്റിയും പറയുവാൻ ഞാൻ തീരുമാനിച്ചു. എന്നാൽ മദർ സുപ്പീരിയറിനെ കണ്ടുമുട്ടുവാൻ സാധിക്കാത്ത വിധം ദൈവം കാര്യങ്ങൾ ക്രമീകരിച്ചു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായി ചെറിയ ചാപ്പലിലേക്ക് പ്രവേശിച്ച് ഇക്കാര്യത്തിൽ ഒരു വെളിപ്പെടുത്തൽ നൽകുവാൻ ഈശോയോട് ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു പ്രത്യേക അസ്വസ്ഥതയല്ലാതെ മറ്റൊന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും പിറ്റേ ദിവസം രാവിലെ ദിവ്യബലി കഴിഞ്ഞാലുടൻ മദർ സുപ്പീരിയറിനെ സമീപിച്ച് എന്റെ തീരുമാനം അറിയിക്കാൻ തന്നെ ഞാൻ നിശ്ചയിച്ചു.
ഞാൻ എൻ്റെ മുറിയിലെത്തി. സഹോദരിമാർ എല്ലാവരും ഉറങ്ങാൻ കിടന്നിരുന്നു. വിളക്കുകളെല്ലാം അണച്ചിരുന്നു. വലിയ അസ്വസ്ഥതയോടും അസംതൃപ്തിയോടും കൂടി ഞാൻ എൻ്റെ മുറിയിൽ പ്രവേശിച്ചു. എന്ത് ചെയ്യണമെന്നൊരു രൂപവുമില്ല. നിലത്ത് സാഷ്ടാംഗ പ്രണാമം ചെയ്തുകൊണ്ട് ദൈവത്തിരുമനസ്സ് വെളിപ്പെട്ട് കിട്ടുവാൻ തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. സക്രാരിയിലെന്ന പോലെ എല്ലാ സ്ഥലത്തും നിശബ്ദതയായിരുന്നു. ഈശോയുടെ കാസയിൽ അടച്ചുവച്ചിരിക്കുന്ന വെള്ള ഓസ്തികൾ പോലെ എല്ലാ സഹോദരിമാരും വിശ്രമിക്കുകയാണ്. എൻ്റെ മുറിയിൽ നിന്ന് മാത്രം ദൈവത്തിന് ഒരാത്മാവിൻ്റെ രോദനം കേൾക്കാം. ഒമ്പത് മണിക്ക് ശേഷം അനുവാദം കൂടാതെ ആരും മുറിയിൽ പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന നിയമം ഞാൻ അറിഞ്ഞിരുന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മുറി പ്രകാശത്താൽ നിറഞ്ഞു. ഈശോയുടെ ഏറ്റവും ദുഃഖപൂരിതമായ മുഖം ജനാലവിരിയിൽ ഞാൻ കണ്ടു. അവിടുത്തെ മുഖത്ത് തുറന്ന മുറിവുകളുണ്ടായിരുന്നു. വലിയ കണ്ണീർ കണങ്ങൾ എൻ്റെ കിടക്കവിരിയിൽ വീണുകൊണ്ടിരുന്നു. ഇതിൻ്റെ എല്ലാം അർത്ഥമെന്തെന്ന് മനസ്സിലാകാതിരുന്നതുകൊണ്ട് ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, ആരാണ് അങ്ങയെ ഇത്രമാത്രം വേദനിപ്പിച്ചത്? ഈശോ എന്നോട് പറഞ്ഞു, ഈ മഠം ഉപേക്ഷിക്കുന്നത് മൂലം നീ ഏൽപ്പിക്കുന്ന വേദനയാണിത്. മറ്റൊരിടത്തേക്കല്ല, ഈ സ്ഥലത്തേക്കാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. ഞാൻ നിനക്കായി ധാരാളം കൃപകൾ ഒരുക്കി വച്ചിട്ടുണ്ട്. ഞാൻ ഈശോയോട് ക്ഷമ ചോദിച്ചു. ഉടനെ തന്നെ എൻ്റെ തീരുമാനവും മാറ്റി. പിറ്റേന്ന് കുമ്പസാര ദിവസമായിരുന്നു. എൻ്റെ ആത്മാവിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ കുമ്പസാരക്കാരനെ അറിയിച്ചു. ഈ സഭാ സമൂഹത്തിൽ തന്നെ നിൽക്കുവാനാണ് ദൈവ തിരുമനസ്സെന്നും മറ്റൊരു സന്യാസ സഭയെപ്പറ്റി ഞാൻ ചിന്തിക്കുക പോലും ചെയ്യേണ്ടതില്ലെന്നും ഇതിൽ നിന്ന് വ്യക്തമാണെന്ന് കുമ്പസാരക്കാരൻ എന്നെ ബോധ്യപ്പെടുത്തി. ആ നിമിഷം മുതൽ ഞാൻ സന്തോഷവതിയും സംതൃപ്തയുമായി. ഈ സംഭവത്തിനു ശേഷം ഞാൻ രോഗാതുരയായി. സ്നേഹമുള്ള മദർ സുപ്പീരിയർ സ്കോലിമൂവിലേക്ക് മറ്റ് രണ്ട് സിസ്റ്റേഴ്സിൻ്റെ കൂടെ എന്നെ വിശ്രമത്തിനായി അയച്ചു. ആ സ്ഥലം വാർസോയിൽ നിന്ന് അകലെയായിരുന്നില്ല. ആ സമയത്താണ് ഇനി ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഈശോയോട് ചോദിച്ചത്. ആർക്കെല്ലാം വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണമെന്നുള്ളത് അടുത്ത രാത്രി എന്നെ അറിയിക്കാമെന്ന് ഈശോ പറഞ്ഞു. പിറ്റേ ദിവസം രാത്രി എൻ്റെ കാവൽ മാലാഖയെ ഞാൻ കണ്ടു. തന്നെ അനുഗമിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു നിമിഷം കൊണ്ട് തീ നിറഞ്ഞതും പുക കൊണ്ട് മൂടിയതുമായ ഒരു സ്ഥലത്ത് ഞാനെത്തി. അവിടെ പീഡയനുഭവിക്കുന്ന അനേകം ആത്മാക്കളെ ഞാൻ കണ്ടു. അവർ വളരെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അവർക്ക് യാതൊരു പ്രയോജനവും ചെയ്തിരുന്നില്ല. നമുക്ക് മാത്രമേ അവരെ സഹായിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവരുടെ ചുറ്റിലും എരിഞ്ഞുകൊണ്ടിരുന്ന ജ്വാലകൾ എന്നെ ഒട്ടും തന്നെ സ്പർശിച്ചില്ല. ഒരു നിമിഷത്തേക്ക് പോലും എൻ്റെ കാവൽ മാലാഖ എന്നെ വിട്ടു പിരിഞ്ഞില്ല. എന്താണ് അവരുടെ ഏറ്റവും വലിയ പീഡയെന്ന് ഞാൻ അവരോട് ചോദിച്ചു. ദൈവത്തിനായുള്ള ദാഹം ദാഹമാണ് അവരുടെ ഏറ്റവും വലിയ പീഡയെന്ന് അവർ ഏകസ്വരത്തിൽ എനിക്ക് മറുപടി നൽകി. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ മാതാവ് സന്ദർശിക്കുന്നത് ഞാൻ കണ്ടു. സമുദ്രതാരം എന്നാണ് മാതാവിനെ ആത്മാക്കൾ വിളിച്ചിരുന്നത്. അമ്മ അവർക്ക് സമാശ്വാസം നൽകുന്നു. അവരോട് കുറച്ച് സമയം കൂടി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. എന്നാൽ എൻ്റെ കാവൽ മാലാഖ അവിടെ നിന്ന് പോകാൻ സമയമായി എന്ന അടയാളം കാണിച്ചു. പീഡനത്തിൻ്റെ ആ പാറാവിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടന്നു.
ഞാൻ അന്തരാത്മാവിൽ ഒരു സ്വരം കേട്ടു. അത് ഇങ്ങനെ പറഞ്ഞു: "എന്റെ കരുണ ഇതാഗ്രഹിക്കുന്നില്ല. എന്നാൽ എന്റെ നീതി ഇതാവശ്യപ്പെടുന്നു. " ആ ദിവസം മുതൽ പീഡയനുഭവിക്കുന്ന ആത്മാക്കളുമായി ഞാൻ ഉറ്റ ബന്ധം പുലർത്തിയിരുന്നു.